രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവം സുരക്ഷാ വീഴ്ചയില്ല എന്ന് പോലീസ് മേധാവി റവാഡെ ചന്ദ്രശേഖർ. നിശ്ചയിച്ച സ്ഥലത്ത് നിന്ന് ഹെലികോപ്റ്റർ കുറച്ചു മാറിയാണ് ലാൻഡ് ചെയ്തത്. ഇതാണ് പ്രതിസന്ധിയായതെന്നാണ് D G P Janam ടിവിയോട് പറഞ്ഞത്.
നമ്മുടെ ആ ഹെലികോപ്റ്റർ താഴ്ന്ന വിഷയമുണ്ടല്ലോ, അതിൽ ഓൾറെഡി സുരക്ഷാ വീഴ്ച ഉണ്ടോ?
അതെ അതെ
എങ്ങനെ, എന്താ സാർ സംഭവം?
അത് നമ്മൾ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുമ്പോൾ പുള്ളി ആ പൈലറ്റ് ആ തൊട്ട് ഇൻസ്റ്റെഡ് ഓഫ് ആ റിച്ച് മോളിൽ നാലോ അഞ്ചടി അപ്പുറത്ത് ലാൻഡ് ചെയ്തതാണ്. അതാണ് സംഭവിച്ചത് അവിടെ.
ഓ, ലാൻഡ് ചെയ്ത് മാറിപ്പോയതാണ്.
മാറിപ്പോയിട്ടില്ല. പൊതുവെ ടൈപ്പിൽ ലാൻഡ് വന്ന നമ്മൾ എല്ല് വെച്ച് എല്ല് വെക്കും, വെച്ചിട്ട് പെയിന്റ് അടിക്കും.
ഉം. ഉം.
ആ പെയിന്റ് മുകളിൽ ലാൻഡ് ചെയ്യുന്നതാണ്. അതിന് പകരം അവിടെ അതിന് നാലോ അഞ്ചടി ഇതിൽ തന്നെ നാലഞ്ച് മാറി ലാൻഡ് ചെയ്തതാണ്. പിന്നീട് ആ ഹിച്ച് മോളിലൊക്കെ അവർ ഡ്രാഗ് ചെയ്തത്. അത് മാത്രം സംഭവിച്ചത്. അങ്ങനെ ഒരു അങ്ങനെ ഒന്നിച്ചു. ഓക്കെ.
അല്ല, സുരക്ഷാ വീഴ്ചയായിട്ടില്ല അല്ലേ?
ഇല്ല, എയർഫോഴ്സിന്റെ
ഓ, ഓക്കെ സാർ, ഓക്കെ. ഇനി അവിടെ തന്നെയാണോ സാർ വരിക, അതോ നിലയ്ക്കൽ പറ്റുമോ നമുക്ക്?
അതിനെ തീരുമാനം അവർ അവർ തീരുമാനിക്കുന്നതാണ്. റെഡി ഫോർ എനിത്തിങ്. അവർ അവർ തീരുമാനിക്കുന്നത്, എയർഫോഴ്സ് തീരുമാനിക്കുന്നത്, എയർഫോഴ്സ് എയർഫോഴ്സ് തീരുമാനിക്കുന്നു, എയർഫോഴ്സ് തീരുമാനിക്കുന്നു.
എൻ എൻ എസ് ടി തീരുമാനിക്കണം അല്ലേ? ശരി ശരി, ഓക്കെ.